ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയൊരു ഡേ my life video ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം തണുപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊന്ന് ഡോറൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിൻ്റെ നെറ്റിട്ടിട്ട് അങ്ങനെ ബാൽക്കണി തുറന്ന് വെച്ചിട്ട് നല്ല തണുപ്പ് കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ടൈം ഇങ്ങനെ തുറന്ന് വെക്കും. പിന്നെ ഇത് ഞാൻ ഒരു നാഷണൽ ഡേ ഇല്ലേ, അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ. അപ്പം നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ നമ്മളെ ബിൽഡിങ്ങിൽ ഇതേപോലെ ബലൂൺസും എല്ലാം ഇങ്ങനെ കെട്ടിത്തൂക്കി നല്ലോണം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ചെറിയ മോള് ഒരു പന്ത്രണ്ടേ മുക്കാൽ ആ ഒരു ടൈമിലാകുമ്പം വരും കേട്ടോ സ്കൂൾ വിട്ടിട്ട്. അപ്പം അങ്ങനെ മോളെ വെയിറ്റ് ചെയ്യാൻ താഴെ പോയിട്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ കുട്ടീനെ ഞാൻ അധികവും ഇവിടെ താഴെ വന്നിട്ടിരിക്കുമ്പോൾ കാണലുണ്ട് ഈ കുട്ടീനെ. അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ നാഷണൽ ഡേൻ്റെ ദിവസമായതുകൊണ്ട് എല്ലാവരും ഇതാ ഇതേപോലത്തെ നാഷണൽ ഫ്ലാഗിൻ്റെ എല്ലാം കളർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് മോള് വരാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു, കാരണം നാഷണൽ ഡേൻ്റെ പരിപാടി സ്കൂളിലുണ്ടായിരുന്നു. അപ്പം എല്ലാ ബസ്സും അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എൻ്റെ മോള് വന്നു കേട്ടോ. ഇപ്പം സ്കൂളിൽ ഇന്ന് പരിപാടി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഫ്ലാഗിൻ്റെ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡാൻസ് എല്ലാം കളിക്കാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്തിട്ടെല്ലാം നേരത്തെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓള് ടീച്ചർ കൈക്ക് മൈലാഞ്ചി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു.
മേ ഉമ്മക്ക് ഡാൻസ് കാണിച്ചേരണോ? ആ വെക്ക് നിക്ക്. ആ ഡാൻസ് കാണിച്ചേരണോ? ചൂട്ടെടുത്തിനുണ്ടാ? വീഡിയോ എടുത്തിട്ടേ മാം? കുഞ്ഞിന്റെ വീഡിയോ എടുത്തിനാ? കുഞ്ഞു എവിടെ നിന്നിട്ട് ഡാൻസ് കളിച്ച്? മുമ്പിലാ ബാക്കിലാ?
അമ്മ ഡാൻസ് കളിച്ചിട്ട്.
എന്നാ പോ, പിന്നെന്തിനു പഠിച്ചിന് ഡാൻസ്?
ആ,
ഇല്ലപ്പ കളിപ്പിക്കാണ്ടോന്ന് പിന്നോ
അല്ല, അമ്മ ഇങ്ങനെ പഠിക്കൂല. അമ്മക്കില്ലേ, അവര് അമ്മളെ ഡാൻസ് പഠിക്കും. അങ്ങനറിയാ. അമ്മ സ്റ്റേജിൽ പോയി ഇങ്ങനെ.
റൂ കാടന്ന് തന്നെ കളിച്ചതാ?
ആ, അമ്മ പുറത്തുനില്ലേ, പുറത്തൊരു സ്റ്റേജിന്ന് ഇല്ലേ, ആടെ പോയിട്ട്
ആടന്ന് കളിച്ച് വീഡിയോ എടുത്തിനാ?
ആ അവർക്ക് അവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ.
എന്താ നീ ആടന്നിട് ഊരുന്ന്?
പിന്നെ ഒക്കെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഭയങ്കര ചൂടെടുക്കുന്ന കുത്തുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ഡ്രസ്സ് മാറ്റണം എന്നിട്ട് എന്നോട് കുൽമാലാക്കിന്. പക്ഷെ ഞാൻ പറഞ്ഞ് ഒരു വീഡിയോ എടുക്ക ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കാണിച്ചു തന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് മാത്രം മാറ്റാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ടാ. അതിന് ശേഷം കുറേ പറഞ്ഞിന് എനിക്ക് മാറ്റിത്തരണമെന്ന്. ഞാൻ പറഞ്ഞു ഡാൻസ് കളിച്ചാലേ മാറ്റിത്തരുന്നു. അങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ, ഈ മറാത്തി ഡാൻസ് കളിക്കുന്നതാണ്.
ഇനി ഇതിന് ശേഷം ഐഷുവിൻ്റെ മാം കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം അയച്ചു തന്നിട്ടുണ്ടായിന്. കുട്ടികളെല്ലാം ഒന്നായിട്ടില്ലേ, നല്ല അടിപൊളി ആഘോഷം സ്കൂളിലുണ്ടായിരുന്നു കേട്ടാ. അടിപൊളി ഡാൻസും ഇതെല്ലാം ആക്കിയിട്ട് ഇതണ്ടാ, ഇതെല്ലാം ഈ യു എ ഇൻ്റെ ഭാഗമായിട്ടില്ലേ ആ ഓരോരോ ഇത് മക്കളെ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിൻ്റെ നല്ലൊരു ഇതാണ് കേട്ടാ. ഇനിയിപ്പം മൻഹ വരുന്ന ടൈമായിട്ടാ. അപ്പം ഓളെ തായിലേക്ക് കൂട്ടാൻ വേണ്ടി പോകുന്നതാണ്. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഐഷുവിന് ഭയങ്കര ഇഷ്ടമാണ് മൻഹാനെ കൂട്ടാൻ വേണ്ടി പോവാൻ. ഇപ്പം ഓള് അതുവരെ ചില ടൈമിൽ ഉറങ്ങാണ്ടിരിക്കൂട്ടാ. ഓള് മൻഹ വന്നിട്ടേ ഉറങ്ങുമെന്നെല്ലാം പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞാൻ സ്കൂൾ വിട്ടിട്ട് വന്നാൽ ഒന്ന് ഉറക്കലുണ്ട് ഓളെ. ചില ടൈമിൽ മൻഹ വരണം എന്ന് പറഞ്ഞിട്ട് നിൽക്കും. അങ്ങനെ ഓളെ കൂട്ടാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ മൻഹ വരുന്ന ടൈമായിട്ടാ. മൻഹാൻ്റെ മൻഹാക്കും ഇന്ന് നാഷണൽ ഡേൻ്റെ ഡ്രസ്സായിട്ട് പർദ്ദയാണ് ഇടാനുണ്ടായിട്ടുണ്ടായത്. ബ്ലാക്ക് കളറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം പർദ്ദ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓള് പർദ്ദ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയായിരുന്നു.
സ്പീച്ച് ഉണ്ടായിട്ടേ ചോ.
അപ്പം മൻഹ വരുമ്പോഴത്തേക്കൊരു മൂന്നര എല്ലാം ആവും കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ചെറിയൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കുക്കിങ്ങിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഇടാനല്ലായിരുന്നു എടുത്തത്. നമ്മുടെ നാട്ടിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാഷണൽ ഡേൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ ലീവ് ഉണ്ടല്ലോ, അപ്പം എല്ലാവരും നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഴയ കാലത്തെ ബിരിയാണി ഇല്ലേ, പഴയ കാലത്തെ ബിരിയാണിൻ്റെ വീഡിയോ ഒന്ന് നമ്മൾ അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഓൺലൈനായിട്ടാണ് കേട്ടോ മത്സരം, ഓൺലൈനായിട്ടാണ്. ഓൺലൈനിൽ നമ്മൾ വീഡിയോ പ്രസൻറ്റേഷൻ എങ്ങനെ ഉണ്ടാവും അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഫസ്റ്റും സെക്കൻഡെല്ലാം കിട്ടല്. അങ്ങനെ ഞാൻ പഴയ കാലത്ത് ഉണ്ടാക്കുന്നില്ലേ, ഇപ്പം ചിക്കനൊന്നും പൊരിക്കാണ്ടാക്കുന്ന ഒരു ബിരിയാണിയില്ലേ പഴയ കാലത്ത്, ഇപ്പം നമ്മൾ കല്യാണത്തിനെല്ലാം പോയാലെല്ലാം കിട്ടുന്ന ആ ഒരു ബിരിയാണീൻ്റെ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായത്. പക്ഷെ അന്ന് തന്നെ ഇവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ടേസ്റ്റ് നോക്കിയിട്ടല്ലല്ലോ ഇത് ജഡ്ജ് ചെയ്യല്. അപ്പം ഓൺലൈനിൽ പ്രസൻറ്റേഷന് അതേപോലെ അനുസരിച്ചിട്ടാണ് ഫസ്റ്റ് സെക്കൻഡ് എല്ലാം കിട്ടല് കേട്ടോ. പക്ഷെ എനിക്ക് ഇതിൽ ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ട് ഉണ്ടായിട്ട് ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് ടൈം ഉണ്ടായിട്ടുമില്ല. ഈ ദിവസം തന്നെയായിരുന്നു കേട്ടോ ലാസ്റ്റ് ഡേറ്റും. അപ്പം ഞാൻ എഡിറ്റെല്ലാം ചെയ്യാനൊന്നും എനിക്ക് കറക്റ്റ് ടൈമൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റേതായ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു പോയിട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് ഉണ്ടായതെന്ന് പറഞ്ഞാൽ തീയൊന്നും ഇല്ലാണ്ട് ഉപയോഗ ചെയ്യുന്നത്. അപ്പം ഞാൻ കുക്കുംബർ ബോട്ട്സാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുണ്ടായത്. ഇതുണ്ടോ, ഇത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായത്. ഇതിനെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് പത്ത് മിനിറ്റ് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മുക്കാൽ മണിക്കൂറാണ് കേട്ടോ പരിപാടി. അപ്പം ലാസ്റ്റ് എനിക്ക് പത്ത് മിനിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോന്ന്. അങ്ങനെ ഞാൻ വേഗം ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പം ഇതിന് പ്രോത്സാഹനമായിട്ട് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല പാനിപ്പൂരിൻ്റെ ഇതെല്ലാം വരുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ലാസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് വേറെ ആക്കാന്ന് കേട്ടോ കിട്ടിയിട്ടുണ്ടായത്. അതിനും എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് പാട്ട് മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. ആ പാട്ട് മത്സരത്തിൽ മാഷാ അല്ലാ എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നു. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇതാ ഇവിടെ ബിരിയാണി ഇപ്പം ദമ്മായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ഞാൻ ചിക്കനും പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കന് ഇത് പൊരിക്കാത്ത ഉണ്ടാക്കുന്ന ബിരിയാണി അല്ല, അപ്പം ചിക്കൻ പൊരിച്ച ഇഷ്ടമില്ലാത്ത അങ്ങനെ ചിക്കൻ പൊരിച്ചത് അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പഴയ ഈ ഒരു മോഡലിൽ ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പഴയ കാലത്തെ ആ ഒരു സ്റ്റൈലിൽ മംഗലത്തിനെല്ലാം പോയാൽ കിട്ടുന്ന അതേ ഒരു ബിരിയാണിയുടെ സ്റ്റൈലായിരുന്നു കേട്ടോ ഇത്. അപ്പം എൻ്റെ പുതിയ വീഡിയോ എൻ്റെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ കൂടെ ലൈക്ക് ചെയ്യുക, പിന്നെ ഓൾ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ വീണ്ടും പുതിയ വീഡിയോ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.